പൊന്നാനിയിൽ റിട്ടയർഡ് അധ്യാപികയുടെ വീട്ടിൽ കവർച്ച. വീട്ടുജോലിക്കാരി അറസ്റ്റിൽ.
പൊന്നാനി വിജയമാതാ കോൺവെന്റ് സ്കൂളിന് സമീപം താമസിക്കുന്ന വയോധികരായ മിലിറ്ററി ഉദ്യോഗസ്ഥനും ഭാര്യ റിട്ടയർഡ് അധ്യാപികയും താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു വർഷത്തിനിടയിൽ 17 പവൻ സ്വർണ്ണാഭരണങ്ങളും വിലയേറിയ മദ്യക്കുപ്പികളും റാഡോ വാച്ചും കളവുപോയ കേസിലാണ് വീട്ടുജോലിക്കാരിയായി എത്തിയ പള്ളപ്രം അക്കൂങ്ങൽ അശ്വതിയെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ വീട് റെയ്ഡ് ചെയ്തതിൽ മോഷണം പോയ മദ്യക്കുപ്പി കണ്ടെടുത്തതിൽ കസ്റ്റഡിയിലെടുത്ത് ശാസ്ത്രീയമായ രീതിയിൽ തെളിവുകൾ വെച്ച് ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണം പലപ്പോഴായി പണയം വെക്കുകയും വിൽക്കുകയും ചെയ്തതായി പ്രതി അശ്വതി പോലീസിനോട് വെളിപ്പെടുത്തി. അറസ്റ്റ് ചെയ്ത പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി വനിതാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫ്, എസ്ഐമാരായ C V Bipin, Anto Francis, ASI Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, എസ് പ്രശാന്ത് കുമാർ, പ്രവീൺ എന്നിവർ അടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ അന്വേഷിച്ച് കണ്ടെത്തിയത്.